السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അഞ്ചാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ ആറാമത്തെ യൂണിറ്റിൽ നിന്നുള്ള രണ്ടാമത്തെ പാഠഭാഗം അൽ മവാരിദു ലിൽ ജമിയ എന്നുള്ള പാഠഭാഗമായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വന്നിട്ടുണ്ടായിരുന്നതായ ഒരു അൻഷിതയും കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ചോദ്യം തയ്യാറാക്കുവാനായിരുന്നു ആ ഒരു ആക്ടിവിറ്റി വന്നിട്ടുണ്ടായിരുന്നത്. ഇൻഷാ അല്ലാ ഇനി നമുക്ക് ബാക്കിയുള്ള ആക്ടിവിറ്റീസുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നോക്കൂ, നുലാഹിലുൽ കലിമാത്തിൽ മുലവ്വന വനക്തുബു ജുമലം മിസ്ലഹ. നുലാഹിലു നമുക്ക് വീക്ഷിക്കാം അല്ലെങ്കിൽ നമുക്ക് നോക്കാമെന്നാണ്. അൽ കലിമാത്തിൽ മുലവ്വന അവിടെ കളർ ചെയ്യപ്പെട്ടിട്ടുള്ളതായ നിറം കൊടുക്കപ്പെട്ടിട്ടുള്ളതായ പദം നോക്കുക. വനക്തുബു ജുമലം മിസ്ലഹ എന്നിട്ട് അതുപോലെയുള്ള സെൻറ്റൻസുകൾ നമ്മോട് എഴുതുവാനാണ് ചോദ്യം വന്നിട്ടുള്ളത് കേട്ടോ. നോക്കൂ, എന്താണ് ആ ഒരു റെഡ് നിറം കൊടുത്തിട്ടുള്ള പദങ്ങളുടെ പ്രത്യേകത എന്ന് നമുക്ക് ആദ്യം അതിൻ്റെ അർത്ഥം പറഞ്ഞു നോക്കാം. ലഹബിന മഅസുമലായി. ലഹബ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? മാന ലഹബ പോയി എന്നാണ് അല്ലേ. ലഹബിന എന്ന് പറഞ്ഞാലോ ഞങ്ങൾ പോയി എന്നാണ്. അതായത് ലഹബയുടെ കൂടെ നെഹ്നി ചേരുമ്പോഴാണ് ലഹബിന എന്നായിട്ട് മാറുന്നത്. ലഹബ പ്ലസ് നെഹ്നു ആണ് എന്തായിട്ട് മാറുന്നത്? ലഹബിന എന്നായിട്ട് മാറുന്നത്. ലഹബ എന്ന് പറഞ്ഞാൽ അവൻ പോയി എന്നാണ്. എന്നാൽ ലഹബിന എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഞങ്ങൾ പോയി എന്നാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഫിഅൽ മാലി ജംഉ മുത്തക്കല്ലിം എന്നാണ് പറയുക. അതായത് ഞങ്ങൾ പോയി എന്ന് പറയുമ്പോൾ ഇങ്ങനെ സംസാരിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, എങ്ങോട്ട്? കൂട്ടുകാരോടൊപ്പം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ സംസാരിക്കുന്ന ആളുകളായിരിക്കും അത് പറയുന്നത്. അപ്പോൾ അതിനാണ് നമ്മൾ മുത്തക്കല്ലിം എന്ന് ഉപയോഗിക്കുന്നത്. നിങ്ങൾ അതൊന്നും ചിന്തിക്കേണ്ട. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ലഹബയുടെ കൂടെ നെഹ്നി ചേരുമ്പോൾ എന്തായിട്ട് മാറുന്നു? ലഹബിന എന്നായിട്ട് മാറുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് വരുന്നത്? ഞങ്ങൾ പോയി എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. ഇനി ഞാൻ പോയി എന്ന് പറയണം. എങ്ങനെയാണ് നമ്മൾ ഞാൻ പോയി എന്ന് പറയാ? അതാണ് ലഹബ്തു എന്ന് പറയുന്നത്, ഞാൻ പോയി. അപ്പോൾ അത് ശരിക്കും ലഹബ പ്ലസ് അനയാണ് ലഹബ്തു എന്നായിട്ട് മാറുന്നത്. ലഹബ എന്ന് പറഞ്ഞാൽ പോയി, അന ഞാൻ അല്ലേ. അപ്പം ഞാൻ പോയി എന്നെങ്ങനെയാണ് പറയുക? ലഹബ്തു. ഞാൻ എഴുതി എങ്ങനെ പറയാം? കെത്തബ്തു അല്ലേ. ഷെരിബ്തു ഞാൻ കുടിച്ചു, ഖറഅത്തു ഞാൻ വായിച്ചു. അപ്പം ഞങ്ങൾ എന്നാകുന്ന സമയത്ത് കെത്തബിന ഞങ്ങൾ എഴുതി, ഷെരിബിന ഞങ്ങൾ കുടിച്ചു, ഖറഇന ഞങ്ങൾ വായിച്ചു. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ രൂപത്തിലാണത് വരുന്നത്. അപ്പം നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത് ഈ രൂപത്തിൽ വരുന്ന പദങ്ങൾ വെച്ച് കൊടുത്തിട്ടുള്ള സെൻറ്റൻസുകൾ തയ്യാറാക്കുവാനാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. അവിടെ കൊടുത്തിട്ടുള്ളത് ലഹബിന മഅസുമലായി, ഞങ്ങൾ കൂട്ടുകാരോടൊപ്പം പോയി. അത് ഞാൻ എന്നുള്ള അർത്ഥത്തിൽ വരുന്ന സമയത്ത് എന്തായിട്ട് മാറുന്നു? ലഹബ്തു മഅസുമലായി, കൂട്ടുകാരോടൊപ്പം ഞാൻ പോയി എന്നായിട്ട് മാറുന്നു.
ഇനി നമുക്ക് ഈ രൂപത്തിലുള്ള സെൻറ്റൻസുകൾ തയ്യാറാക്കി നോക്കാം അല്ലേ? ഞങ്ങൾ ഭക്ഷണം ആവശ്യപ്പെട്ടു. നമുക്കെങ്ങനെ പറയാം? ആവശ്യപ്പെടുക എന്നുള്ളതിന് തൊലബ എന്നാണ് പറയുക. അപ്പം നമ്മളിവിടെ പറഞ്ഞ പോലെ തന്നെ തൊലബയിലേക്ക് നെഹിന് ചേർക്കുന്ന സമയത്ത് എന്തായിട്ട് മാറുന്നു? തൊലബിന എന്നായിട്ട് മാറുന്നു. അപ്പം ഞങ്ങൾ ഭക്ഷണം ആവശ്യപ്പെട്ടു എങ്ങനെ പറയാം? തൊലബിന അത്വആമ എന്ന് പറയാം അല്ലേ? തൊലബിന അത്വആമ എന്ന് പറയാം. ഇനി ഞാൻ ഭക്ഷണം ആവശ്യപ്പെട്ടു എങ്ങനെയാണ് പറയേണ്ടത്? തൊലബ്തു അത്വആമ എന്നാണ് വരിക. തൊലബ്തു ത്വആമ, ഞാൻ ഭക്ഷണം ആവശ്യപ്പെട്ടു. അപ്പോൾ അതവിടെ നമുക്കൊരു സെൻറ്റൻസ് ആക്കിയിട്ട് എഴുതാം. അതുപോലെ നമ്മുടെ ആ ഒരു പാഠഭാഗത്തിൽ വന്നല്ലോ, ഞങ്ങൾ ദരിദ്രരായ സ്ത്രീയെ കണ്ടു. നമുക്കെങ്ങനെയാണത് അറബിയിൽ പറയാൻ പറ്റുക? റഅയ്ന ഇംറഅതൻ ഫഖീറതൻ. എന്താണ് പറയേണ്ടത്? റഅയ്ന ഇംറഅതൻ ഫഖീറതൻ എന്നാണ് പറയേണ്ടത്. ഇനി അത് ഞാൻ എന്നായിട്ട് മാറുമ്പോൾ എങ്ങനെയായിരിക്കും വരുന്നത്? റഅയ്തു ഇംറഅതൻ ഫഖീറതൻ എന്നായിട്ട് മാറും. ഞാൻ ദരിദ്രയായ സ്ത്രീയെ കണ്ടു എന്നാണ്. ഞങ്ങൾ മദ്രസയുടെ മുറ്റത്ത് കളിച്ചു. എങ്ങനെയാണ് നമുക്ക് ആ സെൻറ്റൻസ് പറയാൻ പറ്റുക? ഞങ്ങൾ കളിച്ചു എങ്ങനെയാണ് പറയേണ്ടത്? ലഇബിന, ലഇബിന ഫീ ഫിന ഇൽ മദ്രസത്തി. ഞങ്ങൾ മദ്രസയുടെ മുറ്റത്ത് കളിച്ചു. അത് ഞാനാകുന്ന സമയത്ത് എങ്ങനെ മാറും? ലഇബ്തു ഫീ ഫിന ഇൽ മദ്രസത്തി. ആ ഒരു ഫിഅലിന് മാത്രമാണ് അവിടെ മാറ്റം സംഭവിക്കുന്നത് കേട്ടോ. ലഇബിന എന്നുള്ളത് എന്തായിട്ട് മാറുന്നു? ലഇബ്തു ഫീ ഫിന ഇൽ മദ്രസത്തി എന്നായിട്ട് മാറും. അടുത്ത സെൻറ്റൻസ് നോക്കൂ. കത്തബിന അൽ വാജിബാത്തിൽ മൻസിലിയ, ഞങ്ങൾ ഹോംവർക്കുകൾ എഴുതി എന്നാണ്. വാജിബാത്തുൽ മൻസിലിയ എന്ന് പറഞ്ഞാൽ ഹോംവർക്ക് എന്നാണ് അർത്ഥം. കത്തബിന ഞങ്ങൾ എഴുതി അല്ലേ? അത് ഞാനാവുന്ന സമയത്ത് എങ്ങനെ മാറും? കത്തബ്തു അൽ വാജിബാത്തിൽ മൻസിലിയ എന്നായിട്ട് മാറും. ഇതുപോലെ ഒരുപാട് സെൻറ്റൻസുകൾ നിങ്ങൾക്ക് പറയാൻ പറ്റും അല്ലേ? ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എങ്ങനെയാണ് പറയുക? തനാവൽന അൽ ഫത്തൂറ, തനാവൽത്തു അൽ ഫത്തൂറ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞാൻ വെള്ളം കുടിച്ചു എങ്ങനെ പറയാ? ഷെരിബ്തു അൽമാ, ഷെരിബിന അൽമാ അല്ലേ? അതുപോലെ തന്നെ ഖറഇന അൽ കിതാബ, ഞങ്ങൾ പുസ്തകം വായിച്ചു. ഖറഅ്തു അൽ കിതാബ, ഞാൻ പുസ്തകം വായിച്ചു. അപ്പം ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് എഴുതാൻ പറ്റും ഇൻഷാ അല്ലാ. അപ്പോൾ എന്താണ് നെഹ്നു ചേർക്കുന്ന സമയത്ത് അതുപോലെ തന്നെ അന ചേർക്കുന്ന സമയത്ത് ഫിഅലിൽ വരുന്ന മാറ്റം എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കുമെന്നാണ് ടീച്ചർ വിചാരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ആക്ടിവിറ്റി എന്താണ് എന്ന് നോക്കാം. നോക്കൂ, നുക്കിമിലോ കെമാ ഫിൽ മിസാലി, ഉദാഹരണത്തിൽ കൊടുത്തിട്ടുള്ളത് പോലെ നമുക്ക് പൂർത്തിയാക്കാമെന്നാണ്. അന ഉനല്ലിഫു അൽ അസ്നാന അല്ലേ? അവിടെ എന്താണ്?
യുനല്ലിഫു എന്നുള്ള ഫിഅല്, യുനല്ലിഫു വൃത്തിയാക്കുന്നു എന്നാണ്. അപ്പം അതിൽ അന ചേർക്കുന്ന സമയത്ത് ഞാൻ വൃത്തിയാക്കുന്നു എന്നായിട്ട് മാറുന്നുണ്ട് അല്ലേ? അപ്പം എങ്ങനെയാണ് ഫിഅല് മുലാരിയെ നമ്മൾ ആ ഒരു മുത്തക്കല്ലിമിൻ്റെ രൂപത്തിലേക്ക് കൊണ്ടുവരുന്നത്? സംസാരിക്കുന്ന ആൾക്കാണ് നമ്മൾ മുത്തക്കല്ലിം എന്ന് പറയാം. അപ്പോൾ അവൻ വൃത്തിയാക്കുന്നു എന്നുള്ളതിനെ നമ്മൾ എന്താക്കി മാറ്റുന്നു? ഞാൻ വൃത്തിയാക്കുന്നു എന്നാണല്ലോ. അപ്പം ആ ഒരു രൂപത്തിലേക്ക് മാറ്റേണ്ടത് എങ്ങനെയെന്നാണ് ഇവിടെ നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഫിഅല് മുലാരി ഏതാണ്? യുനല്ലിഫു എന്നാണ്. അതിലേക്ക് നമ്മൾ ഞാൻ എന്നാകുമ്പോൾ എന്തായിട്ട് മാറുന്നു? ഒരു ഹംസ ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ ആ യുനല്ലിഫു എന്നുള്ളത് യാഇൻ്റെ പകരം അവിടെ ഏതാണ് വെച്ച് കൊടുക്കേണ്ടത്? ഹംസയാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതെന്തായിട്ട് മാറും? ഉനല്ലിഫു അൽ അസ്നാന എന്നായിട്ട് മാറുന്നു. ഇനി താഴെ നോക്കൂ, നഹ്നു നുനല്ലിഫുൽ അസ്നാന, ഞങ്ങൾ പല്ലുകൾ വൃത്തിയാക്കുന്നു എന്നാണ്. അപ്പോൾ അവിടെയും ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് യുനല്ലിഫു എന്ന് തന്നെയാണ് അല്ലേ, വൃത്തിയാക്കുന്നു എന്നാണത്. അപ്പോൾ ഞങ്ങൾ എന്നാകുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ചിത്രത്തിൽ കാണാൻ പറ്റുന്നുണ്ട്, അവിടെ മൂന്ന് പേരെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പല്ലുകൾ വൃത്തിയാക്കുന്നു എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഏത് രൂപത്തിലേക്ക് മാറുന്നു? നെഹ്നു നുനല്ലിഫുൽ അസ്നാന എന്നായിട്ട് മാറുന്നു. അവിടെ നെഹ്നു ആവുന്ന സമയത്ത് നമ്മൾ ഏതാണ് വെച്ച് കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ ഞങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഏതാണ് വെച്ച് കൊടുക്കേണ്ടത്? ആ മുലാരിയുടെ യാഇൻ്റെ പകരം അവിടെ നൂനാണ് വെച്ച് കൊടുക്കേണ്ടത്, നൂന്. അപ്പോൾ എന്തായിട്ട് മാറുന്നു? നുനല്ലിഫു എന്നായിട്ട് മാറുന്നു. നേരത്തെ നമ്മൾ ഹംസയായിരുന്നു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് അന എന്നുള്ള അർത്ഥത്തിൽ പറയാൻ വേണ്ടിയിട്ട്. ഇവിടെ ഞങ്ങൾ എന്നുള്ള അർത്ഥത്തിലേക്ക് മാറുമ്പോൾ നമ്മൾ ഏതാണ് വെച്ച് കൊടുക്കുന്നത്? അവിടെ നൂനാണ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അവിടെ നുനല്ലിഫു എന്നായിട്ട് മാറും.
നോക്കൂ, ഇനി ഈ രൂപത്തിൽ അടുത്ത പേജിൽ കൊടുത്തിട്ടുള്ളത് നിങ്ങൾ ചെയ്യാനേ വേണ്ടത്. അവിടെ നോക്കൂ, നെഹ്നു ഡാഷ് അൽ യദ എന്നാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ. ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് യാസിലു എന്നാണ്. യാസിലു എന്ന് പറഞ്ഞാൽ കഴുകുന്നു എന്നാണ്. ഞങ്ങൾ കൈകൾ കഴുകുന്നു. എങ്ങനെയായിരിക്കും പറയേണ്ടത്? നെഹ്നു നഅസിലു അൽ യദ എന്നാണ് വരിക. നെഹ്നു നഅസിലു അൽ യദ. ഇനി അടുത്ത ചിത്രം നോക്കൂ, അന ഡാഷ് അൽ യദ അല്ലെ, ഞാൻ കൈ കഴുകുന്നു. എങ്ങനെയാണ് പറയേണ്ടത്? അന അഅസിലു അൽ യദ എന്നാണ് പറയാ. അന അഅസിലു അൽ യദ. അടുത്ത ചിത്രം നോക്കൂ, അന ഡാഷ് അൽമാ, ഞാൻ വെള്ളം കുടിക്കുന്നു എന്നാണ് പറയേണ്ടത്. കാരണം ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് യഷ്റബു എന്നാണല്ലോ. അപ്പം എങ്ങനെയായിരിക്കും പറയേണ്ടത്? അന അഷ്റബുൽ മാ, അന അഷ്റബുൽ മാ.
അടുത്ത ചിത്രം നോക്കൂ, നെഹ്നു ഡേഷ് അൽമാ, ഞങ്ങൾ വെള്ളം കുടിക്കുന്നു. എങ്ങനെയാണ് പറയുക? നെഹ്നു നഷ്റബുൽ മാ, നെഹ്നു നഷ്റബുൽ മാ എന്നാണ് പറയേണ്ടത്.
അടുത്ത ചിത്രം നോക്കൂ. അന ഡേഷ് അത്വാമ, ഞാൻ ഭക്ഷണം കഴിക്കുന്നു എന്നാണ് പറയേണ്ടത്. കാരണം ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് യത്തനാവലു എന്നാണ്. അത് ഞാൻ ഭക്ഷണം കഴിക്കുന്നു എന്നുള്ള രൂപത്തിലേക്ക് മാറ്റണം. അപ്പോൾ എങ്ങനെയായിട്ട് മാറും? അന അത്തനാവലു ത്വാമ എന്നായിട്ട് മാറും. അത്തനാവലു എന്നാണ് അവിടെ വരുന്നത്.
ഇനി താഴെ കൊടുത്തിട്ടുള്ളത് നോക്കൂ. നെഹ്നു ഡേഷ് അത്വാമ, അല്ലെ, ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നു എന്നാണ് പറയേണ്ടത്. ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് എത്തനാവലു എന്ന് തന്നെയാണ്. അപ്പോൾ കഴിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പം ഞങ്ങൾ എങ്ങനെയാണ് പറയേണ്ടത്? നെഹ്നു നതനാവലു ത്വആമ, അല്ലെ, ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നു എന്നാണ്. മക്കളെ, അപ്പോൾ ഈ രണ്ട് ആക്ടിവിറ്റീസിനും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഫിഅൽ മാലി അതുപോലെ മുലാരി, അതിലേക്ക് നമ്മൾ അന നെഹ്നു ഇത് രണ്ടും ചേർക്കുന്ന സമയത്ത് വരുന്ന മാറ്റമാണ് അവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഫിഅൽ മാലിയാണ് എങ്കിൽ, ഇപ്പോൾ കത്തബ എന്നുള്ളൊരു ഫിഅലാണ് എങ്കിൽ അത് ഞാൻ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിൻ്റെ അവസാനത്തിൽ ഒരു താ വെച്ച് കൊടുക്കുകയാണ് വേണ്ടത് അല്ലേ. കെത്തബ്തു, താ ഉൽ മുത്തക്കല്ലിം വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. കെത്തബ്തു എന്നായിട്ട് മാറുന്നു. അതുപോലെ നെഹ്നു ഞങ്ങൾ എഴുതുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? അതിൻ്റെ അവസാനത്തിൽ ഒരു നാ വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഫായിലിനെ അറിയിക്കുന്ന ഒരു നാ, കത്തബിന അങ്ങനെ രൂപത്തിലാണ് പറയേണ്ടത്. ഇനി മുലാരിയാണ് എങ്കിൽ എങ്ങനെയാണ് വരുന്നത്? മുലാരിയാണ് എങ്കിൽ കെത്തബ എന്നുള്ള ഫിയാലിൻ്റെ മുലാരി ഇക്തുബു എന്നാണ് വരിക. അപ്പം ഞാൻ എഴുതുന്നു എന്ന് പറയുന്ന സമയത്ത് ആ ഇക്തുബുവിൻ്റെ യാഇൻ്റെ പകരം നിങ്ങളവിടെ ഹംസ വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ എന്തായിട്ട് മാറുന്നു? അക്തുബു എന്നായിട്ട് മാറുന്നു. അതുപോലെ ഞങ്ങൾ എന്നാണ് എങ്കിൽ അവിടെ ആ ഒരു യാഇൻ്റെ പകരം ഇക്തുബു എന്നുള്ളതിൽ യാഇൻ്റെ പകരം നൂന് വെച്ച് കൊടുക്കുക. അപ്പോൾ എന്തായിട്ട് മാറുന്നു? നെക്തുബു എന്നായിട്ട് മാറുന്നു. ഞങ്ങൾ എഴുതുന്നു എന്നുള്ള അർത്ഥത്തിലേക്ക് മാറുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളവിടെ മനസ്സിലാക്കി വെക്കേണ്ടത്. ടീച്ചർ ഇന്നത്തെ ക്ലാസ് കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ടീച്ചർ എടുത്ത ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്നാണ് ടീച്ചർ വിചാരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട് എങ്കിൽ താഴെ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി. ടീച്ചർ അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കൂടെ അറിയിക്കാൻ മറക്കരുത്. ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് എങ്കിൽ, ഉപകാരപ്രദമായി തോന്നുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.